വന്നു വന്ന് നമ്മുടെ ന്യൂജൻ കുട്ടികൾക്ക് എന്ത് ആരോട് എപ്പോൾ എങ്ങനെ പറയണം എന്ന് പോലും അറിയില്ല. പ്രാങ്ക് എന്ന രൂപത്തിൽ മുമ്പ് ഈ കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് ഒരു വിവാഹം കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഈ പെണ്ണും ചെക്കനും കൂടി ഒരു ടെക്സ്റ്റൈൽസിലേക്ക് പോകുവാണ്. അപ്പോൾ ഈ പയ്യൻ, ഇവരുടെ ആദ്യത്തെ യാത്രയാണ്, ഒരു ടെക്സ്റ്റൈൽസിൽ പോകുന്നു. ഈ പയ്യൻ ഒരു ഷർട്ട് ഈ പെൺകുട്ടി തന്നെ തെരഞ്ഞെടുത്തു. അത് മാറാൻ വേണ്ടിയിട്ട്, ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നതിനിടയിൽ ഇവിടെ നിന്ന് സെയിൽസ് പയ്യൻ ഈ പെൺകുട്ടിയോട് നമ്പർ തരുമോ എന്ന് ചോദിച്ചു. ഏ, പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് ഇരിക്കുന്നതിനിടയിൽ എന്റെ ഫോൺ റിപ്പയറിങ്ങിന് കൊടുത്തിരിക്കുവാണ്, അല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബില്ല് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും വിളിക്കണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിന്റെ നമ്പർ തരാമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറി നോക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിരിക്കുവാണ് ടെക്സ്റ്റൈൽസിനകത്ത്. അപ്പോൾ ഈ പയ്യൻ ഒരു ചെറിയൊരു കഷ്ണം പേപ്പറും ഒരു പേനയും ഈ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്തു. ഈ പെൺകുട്ടി ഈ നമ്പർ എഴുതി ഇവന് പാസ് ചെയ്യുന്നത് നോക്കിക്കൊണ്ടാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോയ പയ്യൻ, അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് വരുന്നത്. ആ വീഡിയോ ഉണ്ട് കേട്ടോ, ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്, വൈറലാണ്. അങ്ങനെ തിരിച്ചു വരുന്നു. അപ്പോൾ ഈ പയ്യൻ ചോദിക്കുന്നു, ഞാനില്ലാത്ത സമയത്ത് നീ എന്തിനാണ് അവന് നമ്പർ കൊടുത്തത് എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ വലിയ രൂപത്തിൽ സംസാരമായി. അപ്പൊ പെൺകുട്ടി പറഞ്ഞു, ഞാൻ കൊടുത്തതല്ല, ഇവിടെ CC camera ഉണ്ടല്ലോ, നോക്കാമല്ലോ. അപ്പൊ ഈ പയ്യൻ പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടില്ല, ഇടയ്ക്ക് വിളിക്കണേന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് നമ്പർ തന്നതാണെന്ന് പറഞ്ഞു. ഉടനെ ഇവർ രണ്ടുപേരും തമ്മിൽ ഈ പെൺകുട്ടിയുടെ ജെന്യൂനിറ്റി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് CC camera നോക്കിയേ പറ്റൂ, ബോൾഡായിട്ടുള്ള കുട്ടിയാണ്, ഞാനിവിടെ നിന്ന് പോകത്തില്ല. അങ്ങനെ പരസ്പരം സംസാരമായി, തർക്കമായി. അപ്പോൾ ആ ടെക്സ്റ്റൈൽസിനകത്ത് വേറെ ഒരുപാട് ആളുകളുണ്ട്. അവരാരും ഇങ്ങോട്ടേക്ക് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവരവരുടേതായിട്ടുള്ള ഒരു മേഖലയിലേക്ക് നോക്കുന്നു. അപ്പൊ എന്താ സംഭവം? വേറെ ആരും ശ്രദ്ധിക്കാത്തത് ഇവിടെ വേറെ ക്യാമറ ഇരിപ്പുണ്ട്, ഈ പെൺകുട്ടി മാത്രം കാണുന്നില്ല. അപ്പൊ ഈ പയ്യൻ പറഞ്ഞു, അയ്യോ അത് ഞാൻ പ്രാങ്ക് ചെയ്തതാണ് വീഡിയോ, അല്ല നീ കൊടുത്തതല്ല നമ്പർ, അവൻ ചോദിച്ചപ്പോഴാണ് നീ എന്റെ നമ്പർ എഴുതി കൊടുത്തത് എന്നൊക്കെ എനിക്കറിയാം. ആ പെണ്ണ് അവിടെ നിന്നിട്ട് കൈ വീശി അവനെ ഓരോ അട്ടി കൊടുത്തു മുഖത്ത്. എന്നിട്ട് പറഞ്ഞു, എന്റെ വിശ്വാസത്തെയാണ് നീ ചോദ്യം ചെയ്തത്, എന്റെ സ്വഭാവത്തെയാണ് നീ മോശമാക്കാൻ ശ്രമിച്ചത്, നിന്റെ കൂടെ എങ്ങനെയാണ് ഞാൻ ഒരു ആയുഷ്കാലം ജീവിക്കുന്നത് എന്ന് ചോദിച്ചിട്ടാണ് വീഡിയോ അവസാനിക്കുന്നത്. ഉടനെ തന്നെ വീട്ടുകാരെല്ലാം ഇടപെടുന്നു. ശരി, എനിക്കിനി ഇവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രാങ്ക് വീഡിയോകളുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ അവതാരകയും റേഡിയോ ജോക്കിയുമായിട്ടുള്ള RJ Anjali, അവർക്കെതിരെയാണ് സമൂഹ മാധ്യമത്തിൽ വ്യാപകമായിട്ടുള്ള വിമർശനം ഉയരുന്നത്.
RJ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത ഒരു പ്രാങ്ക് കോൾ വീഡിയോ ആണ് വലിയ രൂപത്തിൽ വിവാദമായിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആളുകളാണ് അഞ്ജലിയെയും നിരഞ്ജനയെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ച് മൈലാഞ്ചി ഇടുന്നതുമായി ബന്ധപ്പെട്ട അനാവശ്യമായ രൂപത്തിൽ ഒരു സംസാരം നടത്തുന്ന അഞ്ജലിയുടെ വീഡിയോയാണ് വിമർശനങ്ങൾക്ക് ആധാരം. സ്വകാര്യ ഭാഗത്തും മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്നാണ് ചോദിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇവരുടെ നടപടിയെ വിമർശിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പുകളും വീഡിയോകളും നിരന്തരം പ്രത്യക്ഷപ്പെട്ടു. മാന്യമായി ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് വൃത്തികേട് പറഞ്ഞ് വെളുക്ക ചിരിക്കുക എന്നതിനെ പ്രാങ്ക് എന്ന് പരിഗണിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും തോന്നില്ല, ഒരാൾക്കും പറ്റില്ല. ഇതിന് പറയുക തന്തയില്ലാഴിക എന്നാണ്. ഇതിന് പിന്നാലെ മാപ്പ് പറഞ്ഞുകൊണ്ട് RJ അഞ്ജലിയും രംഗത്ത് വരുന്നു. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെയും ആരെയും അധിക്ഷേപിച്ചിട്ടില്ല എന്ന്. അധിക്ഷേപമാണത്. അവർക്ക് അധിക്ഷേപമായിട്ട് തോന്നുന്നില്ല. അധിക്ഷേപിക്കപ്പെട്ട വ്യക്തി ബ്യൂട്ടി പാർലറിലെ ആളാണ്. ഇവരുടെ സ്ഥിരം ജോലി പലരെയും ഇങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് പറ്റിക്കുക എന്നതാണ്. അതായത് ഇവരെ പറ്റിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് എന്ന് ഇവര് തന്നെ വെളിപ്പെടുത്തുവാണ്. ഒരു ബ്യൂട്ടീഷ്യനെ ഫോണിൽ വിളിച്ച് പ്രാങ്ക് കോൾ ആണ് എന്ന് ഇവര് പറയുന്നു. പക്ഷേ ആ എതിരാളിക്ക് ഇതൊരു പ്രാങ്ക് കോളല്ല, അവരുടെ ജെന്യൂനിറ്റിയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ്. ഇവളുടെ സ്വകാര്യ ഭാഗത്താണ് ഇവൾക്ക് മെഹന്തി ഇടേണ്ടത്. ഈ സംഭവം വിവാദമായതോടുകൂടി മാപ്പ് ചോദിച്ച അഞ്ജലി രംഗത്ത് വന്നു. കഴുത്തറുത്തിട്ട് പുറത്ത് തടവിയാ ശരിയാകുമോ? തന്റെ ഭാഗത്ത് നിന്നുണ്ടായത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു എന്നും ഇനി ഇതുപോലെയൊന്നും ഉണ്ടാകില്ലെന്നും അവർ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അവർ ഖേദപ്രകടനം നടത്തിയത്. പ്രാങ്ക് കോൾ എന്ന പേരിലാണ് ഒരു ബ്യൂട്ടീഷ്യനെ അഞ്ജലി ഫോണിൽ വിളിച്ചത്. തുടർന്ന് മെഹന്തി ഇടുന്നതിനുള്ള റേറ്റിനെ കുറിച്ചിട്ടാണ് അന്വേഷിക്കുന്നത്. കൈകളിൽ മെഹന്തി ഇടുന്നതിനുള്ള റേറ്റും കാലിൽ വർക്ക് ചെയ്യുന്നതിന് എത്രയാണ് എന്നുമായിരുന്നു ആദ്യ ചോദ്യം. ഇതിന് മറുതലയ്ക്കലുള്ള ബ്യൂട്ടീഷ്യൻ കൃത്യമായി മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ചോദിച്ച ചോദ്യമാണ് വിവാദമായത്. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ചെയ്യുന്നതിന് എത്രയാണ് നിരക്ക് എന്നതായിരുന്നു ചോദ്യം. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം ബ്യൂട്ടീഷ്യൻ ഒന്ന് ഞെട്ടുകയായിരുന്നു. എന്നാൽ തന്റെ വിവാഹമാണെന്നും പ്രതിശ്രുത വരന് ഒരു സസ്പെൻസ് നൽകുന്നതിനു വേണ്ടിയാണ് സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടണം എന്ന് പറയുന്നതെന്നും RJ Anjali പറയുന്നുണ്ട്. ഒരു സുഹൃത്തിനൊപ്പം ഇരുന്ന് നടത്തിയ ഫോൺ കോളിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു.
അശ്ലീലം നിറഞ്ഞ ഈ പരാമർശം കേട്ടതിന് പിന്നാലെ ബ്യൂട്ടീഷ്യൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. കോൾ കട്ടായതിന് പിന്നാലെ ആർജെയും സുഹൃത്തും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്തു. ഒന്നുകൂടെ വിളിച്ചു നോക്കാം, കോൾ എടുക്കുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അഞ്ജലിയും സുഹൃത്തും വീണ്ടും ഫോണിൽ വിളിച്ചെങ്കിലും ബ്യൂട്ടീഷ്യൻ കോൾ റിജക്റ്റ് ചെയ്യുകയായിരുന്നു. മാന്യമായി ജോലി ചെയ്യുന്ന ഒരാളെ വിളിച്ച് ഇത്തരം പരാമർശം നടത്തുന്നത് പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. ഈ വിഷയത്തെ സംബന്ധിച്ച് സോന മിഷി എന്ന യുവതി പങ്കിട്ട ഒരു കുറിപ്പും വൈറലാകുകയാണ്. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എന്ന് അറിഞ്ഞാൽ നല്ലതായിരുന്നു. പ്രാങ്ക് കോൾ എന്നൊക്കെ പറഞ്ഞ് ഇമാതിരി ടോർച്ചറൊക്കെ ഭയങ്കര ഓവറാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്തോരം ഭയാനകമാകുമെന്നറിയണമെങ്കിൽ അത് അനുഭവിക്കണം. ഡ്രസ്സിന്റെ റേറ്റ് ചോദിക്കാൻ വിളിച്ചിട്ട് അക്കൗണ്ടിൽ എത്രയാ ഇടേണ്ടത്, നിന്റെ റേറ്റ് ആണ് എന്ന് പറയുന്ന സമൂഹത്തിൽ അതിനെതിരെ 1000 വട്ടം വിളിച്ചു പറയുമ്പോൾ അനുഭവിക്കുന്ന വിഷമം എത്രയാണെന്നറിഞ്ഞ പറയണേ. ഒരു സ്ത്രീയായ നിങ്ങൾ തന്നെ അവരെ വിളിച്ച് ഇമാതിരി വർത്താനം പറഞ്ഞത് മോശമായി പോയി. കുറെ നാളുകളായി കാണുന്ന വീഡിയോസ് മൊത്തം ഇതുപോലെ എന്തെങ്കിലും ഉടായിപ്പുണ്ടാകും. ശരിക്കും നിങ്ങളുടെ ചില വീഡിയോസ് നല്ലതായിരുന്നു. മറ്റുള്ളവരെ ഹാം ചെയ്യുന്ന വിധത്തിൽ ഇത് വേണ്ടിയിരുന്നില്ല. വിയോജി. സമൂഹ മാധ്യമങ്ങളിലുള്ള ഫോളോവേഴ്സിനെ കാണുമ്പോൾ, വ്യൂവേഴ്സിനെ കാണുമ്പോൾ ചില ആളുകൾക്ക് ഇത്തരത്തിൽ ഒരു ഇളക്കം അല്ലെങ്കിലും ഉള്ളത് തന്നെയാണ്. കൊച്ചു കുട്ടികളടക്കം നിരവധി ആളുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെ അപമാനിച്ചുകൊണ്ടുള്ള ഈ വീഡിയോയിൽ പോക്സോ കേസ് വരെ എടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഫോണിൽ വിളിച്ച് പറ്റിക്കുന്നതാണോ ഇവരുടെ പ്രാങ്ക് വീഡിയോ? അപ്പോ കല്യാണത്തിന് മെഹന്തി ഇടാനെന്ന പേരിലാണല്ലോ അവരെ വിളിക്കുന്നത്. എന്നാ പിന്നെ തന്തയും തള്ളയും ആങ്ങളെയും കൂടി ഒക്കെ വിളിച്ചോ, ഒരു സർപ്രൈസ് എല്ലാവർക്കും ആകട്ടെ എന്ന് തന്നെയല്ലേ നമുക്ക് തലച്ചോറുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം അതും ഒരു സ്ത്രീയാണ്. ഈ വീഡിയോയ്ക്ക് ഈ ലേഡി മാപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാലും ഇവരെല്ലാം ഏതാണ്ട് എല്ലാ വിഷയങ്ങളിലും ഈ രൂപത്തിലാണ് ഇവര് സംസാരിക്കുക. ഒരു ഹോട്ടൽ ഉടമയെ വിളിച്ചിട്ട് അച്ഛനും അമ്മയും ഞങ്ങളെല്ലാം കൂടി ഞങ്ങൾക്കൊരു റൂം വേണം, എത്രയാണെന്ന് ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നു, രാത്രി നല്ല ബഹളവും വഴക്കും ഒക്കെ കാണും, നിങ്ങളാരും മൈൻഡ് ചെയ്യരുത്, ഹോട്ടൽ ഉടമയോട് പറയുകയാണ്. ആ ശരി, ആ ലോഡ്ജ് ഉടമ പറയുന്നു ശരിയൊന്നുമില്ല, ഈ വഴക്കിനൊടുവിൽ എനിക്കൊരു കുഞ്ഞനിയനെയോ അനിയത്തിയെയോ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇവരൊരു മുസ്ലിം സ്ത്രീയായിട്ടാണ് അയാളോട് സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇത്താത്തമാരുണ്ട്, ഒരുപാട്, അതായത് എന്താണ് ഇവർ നൽകുന്ന സന്ദേശം എന്ന് വ്യക്തമാണ്. മുസ്ലിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കുമെങ്കിൽ പോലും പെറ്റുപെരുക്കുന്ന ആളുകളാണ് എന്നൊക്കെയുള്ള ആശയമാണ് ഈ പെൺകുട്ടി നൽകുന്നത്. അങ്ങനെ ഹോട്ടൽ ഉടമ പറയുന്നു, ശരി എന്നാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വന്നോ, പ്രശ്നമില്ല, വഴക്കുണ്ടാക്കിക്കോട്ടെ, എന്നാലും നിങ്ങൾക്കൊരു അനിയനെയോ അനിയത്തിയെയോ വഴക്കിനൊടുവിൽ കിട്ടുമല്ലോ ഒരു വർഷം, ഒരു 10 മാസം കഴിയുമ്പോൾ, ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുന്നു. ഇങ്ങനെ ഇപ്പൊ ദാണ്ട് ഇവര് കുണ്ടി ഫ്രൈയെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ.
ഹലോ.
ഹലോ.
ഹലോ, വിഷു അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ.
പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
ഹലോ.
ഹലോ, വിശ്വ നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ?
ഹലോ.
ഹലോ.
ഹലോ, വിഷു അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മള് വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങി.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിലെ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ. ഏ? ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ, അത് ചിലപ്പോ ഫ്രൈ ആയി പോവും. ആവശ്യം.
ഇതാണ് ഇവരുടെ പ്രാങ്ക് വീഡിയോയുടെ ഒരു രീതി. ഇതിന് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ വ്യത്യാസമില്ലാതെ അനവധി നിരവധി ആളുകൾ അണ്ണാക്കിൽ പിരിവെട്ടുന്ന രൂപത്തിൽ ഈ പെണ്ണുങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ട്. അതില് നമ്മുടെ ശീതളിന്റെ ഒരു മറുപടി ഒന്ന് കേട്ടോളൂ. ഇതാണ് ഇവരുടെ വീഡിയോ.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി, കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
തള്ള, ഇതെന്തൊരു തൈര്, ഇത് പുതിയ നോവാണല്ല, ഇത് എന്തര മക്കളെ പ്രാക്കുകളാ, എന്തൊരു പ്രാങ്ക് കോളാ. അപ്പൊ ആ രണ്ടും ഒന്ന് തന്നെ.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അപ്പേ എന്നിട്ട് ഇത് ചിരിക്കണം ഒരു മൂല കയറിയിരുന്ന്. യോ വല്ലാത്ത രസമായി പോയി. എന്തിനടി നീയൊക്കെ സ്കൂളിൽ പോയി പഠിച്ചിരിക്കണം? മൂലയ്ക്ക് കയറി ഇരുന്ന് കൊണ്ട് ഒരാളൊരു ദൈവത്തെ പോലെയാണ് കാണുന്നത്. ഒരാളുടെ തൊഴിലിന് അവരുടെ അന്നമാണ്, അവരുടെ അരിയാണ്. ദൈവത്തെ പോലെ കണ്ട് ബഹുമാനിക്കണ ഒരു തൊഴിലിനെ വിളിച്ച് അപമാനിച്ചിട്ട് മൂലക്കെഴുന്ന് കിക്കി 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 കിണിച്ച് തൊലിച്ച്
അല്ല, ആ ബ്യൂട്ടീഷ്യൻ മാന്യമായിട്ട് സംസാരിച്ച് ഒഴിവാക്കി. ആരായിരുന്നാലും ചോദിച്ചേനെ, കുണ്ടിയിലാക്കി മാത്രം ഒഴിവാക്കണ്ട, അവനെ വിളിച്ചു അണ്ടിയിലും ഇടാമെന്ന് പറയുമായിരുന്നു. അതല്ലെങ്കിൽ ലേശം ഉമ്മറത്തിട്ടാ കുഴപ്പമുണ്ടോ എന്ന് കൂടി ചോദിക്കുമായിരുന്നു. എന്നിട്ടും ആ സ്ത്രീ ഈ അലവലാദികളോട് വളരെ മാന്യമായി റെസ്പോണ്ട് ചെയ്തു. രണ്ടാമത് വിളിച്ചിട്ട് എടുക്കാതെയെങ്കിലും ഇരുന്നു.
മറിക്കണം. നിന്റെ മൂലം മാത്രം ചമപ്പിച്ചാൽ മതി, അതാ വേറെ വല്ലതും ചമപ്പിക്കണമെന്ന് തിരിച്ച് ചോദിക്കായിരുന്നത് ആ സ്ത്രീയുടെ സംസ്കാരം.
അതല്ലേ സംസ്കാരം?
അല്ല, ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയ തൊഴിലുകളാണ് മക്കളെ. ഇതൊക്കെയാണ് സ്കൂളിൽ പഠിച്ചിറങ്ങണ, കോളേജ് പഠിച്ചിറങ്ങണ പിള്ളേരൊക്കെ ഈ തൊഴിലൊക്കെ ചെയ്തുകളാണ് ജീവിക്കുന്നത്. കുസുമജിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ചോദിക്കണത്. അല്ല, ഇതെല്ലാം കാണാനും കേൾക്കാനും ആളുണ്ടാ?
ഇതിനെ അപ്പൊ അതപ്പതിച്ച് തീർന്ന്, സമൂഹം തീർന്ന്, അതാണ് അതിന്റെ അർത്ഥം. പച്ച മലയാളത്തിലല്ലേ വിളിച്ചിട്ട് കുണ്ടിയിലും മഹന്തി ഇട്ട് തരുമോന്ന്. എന്താ പിയാച്ചിക്കോ അരി കെട്ടാൻ പോണ ചെറുക്കൻ. ഇപ്പോ എന്തൊരു സംസ്കാരം! പഠിച്ചിട്ടൊന്നും ഒരു കാര്യമല്ല എന്റെ പൊന്നു പുന്നാര മക്കളെ. കെട്ടാൻ പോണ ചെറുക്കന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി മറ്റടുത്ത് മൈലാഞ്ചി ഇട്ട് കൊടുക്കുവെന്ന് ജോലി ചെയ്യണവര് പെണ്ണിനെ വിളിച്ച് ചോദിക്കണം. എന്നിട്ട് അങ്ങ് ആർത്തുല്ലസിച്ച് രസിച്ച് ചിരിക്കുകയാണ് നാട്ടുകാരെ രസിപ്പിക്കാൻ വേണ്ടി.
അട്ടഹസിക്കുവാണ്.
ഇപ്പൊ നാട്ടുകാരെ രസിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി ചിരിക്കരുത് പെമ്പിള്ളേരെ.
ഒരുതരം വളിച്ച ഇളി.
സംസ്കാരമുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട്, മര്യാദയുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി.
സത്യം.
വേറെ സാമർഥ്യമുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് വല്ലതും ആയിരുന്നു സംസാരിക്കാൻ അറിയാവുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് വല്ലതും ഇത് ചോദിച്ചിരുന്നെങ്കിൽ നിനക്കൊക്കെ എവിടൊക്കെ ചമപ്പിക്കണമെന്ന് പച്ച മലയാളത്തിൽ അങ്ങ് ചോദിച്ചേനെ, എവിടൊക്കെ ചമപ്പിച്ച് തരാമെന്ന് അങ്ങ് എടുത്തെടുത്ത്
അടി കിട്ടിയേനെ. ഇവളൊക്കെ നിൽക്കുന്നിടത്ത് വന്ന് അടി കൊടുക്കുമായിരുന്നു സാമർഥ്യമുള്ള സ്ത്രീകളായിരുന്നെങ്കിൽ. ആ സ്ത്രീ മാന്യമായി മാത്രം സംസാരിച്ചിട്ട് ഫോൺ വെച്ചു. ഇവളുമാർക്കൊക്കെ എന്തിന്റെ കഴപ്പാണ്?
പറഞ്ഞേനെ. ഇതുപോലെ വേറൊരു പൊതുശല്യം കൂടെ ഉണ്ടായിരുന്നില്ല കേസുകൾ മറ്റേ തൊപ്പിയാ കണ്ണാടിയാ, അവനൊക്കെ എതിരെ കേസ് എടുത്ത പോലെ ഇതിനൊക്കെ എതിരെ കേസ് തന്നെ ആക്കണം. ഇത് ആരും ഒന്നും പ്രതികരിക്കാത്തതുകൊണ്ടാണ് കയറി കയറി മനുഷ്യന്റെ ഉച്ചി കയറി കിടന്ന് കഥക്ക് കളിക്കുന്നത്. പണ്ട് തൊട്ടേ നമുക്കൊരു വിചാരമുണ്ട് ഏട്ടാ, സ്കൂളിൽ പോയി പഠിച്ചെങ്കിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ വിവരങ്ങളും മറ്റും കാണും.
വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാന്ന് ഇതുപോലെയുള്ള വാണങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇവളുമാർക്കിത് വെറും അട്ടഹസിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപായം മാത്രമാണ്. ഇവളുമാർക്ക് കിടന്ന് എന്തെങ്കിലും ഇങ്ങനെ ആരെയെങ്കിലും ഒന്ന് പ്രാങ്ക് ചെയ്ത് പറ്റിച്ചിട്ടൊന്ന് അട്ടഹസിക്കണം. ശരി, നമ്മുടെ രാജേഷിന്റെ പ്രതികരണവും കൂടി ഒന്ന് കേൾക്കാം.
ബോഡി.
പരസ്യമുണ്ട്. പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ട് വേണം ഇവളുമാരെ പഞ്ഞിക്കിടാൻ. ഇതുപോലെയുള്ള അലവലാദികൾ ഇനി മേലിൽ വരരുത്. ഇതുപോലെ
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം.
അവളുടെ മാപ്പ്.
ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ട
ഇത് ശരിക്കും പ്രതീക്ഷിച്ചിരുന്നൊരു വീഡിയോ ആണ്. മാപ്പ് പറച്ചിലുമായിട്ട് RJ Anjali വരും.
അതെ, നമുക്കറിയാമായിരുന്നു.
നമസ്കാരം.
ഉദ്ദേശിച്ചില്ല എങ്കിൽ
RJ Anjali വരുമെന്ന് ഉറപ്പായിരുന്നു. കാരണം അത്രയേറെ പൊതുജന എതിർപ്പ് ആ ഒരു സംഭവത്തിന് എതിരെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചാൽ, ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഇവരുടെ ചാനൽ പരിപാടി, ഇവർ RJ ആണ്, റേഡിയോ ജോക്കിയാണ്. ഇവരും ഇവരുടെ സഹപ്രവർത്തകരും കൂടെ കൂടി ഒരു പ്രാങ്ക് എന്ന ഓമന പേരിട്ട് വിളിച്ച ഒരു പരിപാടി. യഥാർത്ഥത്തിൽ അത് പ്രാങ്കൊന്നുമല്ല, അതിനെ ഭ്രാന്ത് എന്ന് തന്നെ വിളിക്കണം. മാനമര്യാദയ്ക്ക് ഈ മെഹന്തി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, മെഹന്തി ആർട്ടും മറ്റുമൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ അവർ ഫോണിൽ വിളിച്ചിട്ടു.
കാമഭ്രാന്ത്.
കയ്യിൽ മെഹന്തി ഇടുന്നതിന് എത്രയാണ് റേറ്റ്, കാലിൽ മെഹന്തി ഇടുന്നതിന് എത്രയാണ് റേറ്റ് എന്ന് ചോദിക്കുകയും അതിനൊപ്പം തന്നെ ചിരിച്ചുകൊണ്ട് ഒരു പരിഹാസ ചിരിയോടുകൂടി നിതംബത്തിൽ, അവർ നിതംബം എന്ന വാക്കല്ല ഉപയോഗിച്ച് അവർ മറ്റൊരു വാക്കാണ് ഉപയോഗിച്ചത്, ഞാനതെന്തായാലും പറയുന്നില്ല. ആ സ്വകാര്യ ഭാഗത്തിടുന്ന ഇടണം, അത് എൻ്റെ ഫിയാൻസിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഇടുന്നതിന് എത്രയാണ് റേറ്റ് എന്നൊക്കെ ഈ സ്ത്രീയോട് ചോദിക്കുന്നു. അവർ വളരെ മാന്യമായിട്ടുള്ള ഒരു സ്ത്രീ ആയതിനാൽ അവർ ഈ സ്ത്രീയുടെ പിതാവിനെ സ്മരിക്കുകയൊന്നും ചെയ്യുന്നില്ല. അതങ്ങനെ അങ്ങ് കഴിഞ്ഞുപോയി. ഇവർ പിന്നെ ഊറി ഊറി ചിരിക്കുകയാണ്, പരിഹസിച്ചിരിക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ അവർ പബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷം വ്യാപകമായിട്ടുള്ള എതിർപ്പ് ഇതിനെതിരെ വരുന്നു. നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. മറ്റ് മെഹന്തി വർക്ക് ചെയ്യുന്ന മറ്റു സ്ത്രീകളും ഇതിനെതിരെ അതിരൂക്ഷമായ രീതിയിൽ ഇവരെന്താണോ പറഞ്ഞത് അതിന്റെ ഡബിൾ ഫോഴ്സിൽ തിരിച്ച് മറുപടി കൊടുക്കുന്നു. അങ്ങനെ നാനാ വഴിയിൽ നിന്നും വലിയ വിമർശനങ്ങളും മറ്റുമൊക്കെ ആയപ്പോൾ അവർക്ക് മറ്റു മാർഗ്ഗമില്ല, അവിടെ കിടന്ന് ന്യായീകരിക്കാനായിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ സ്ത്രീയും പറയുന്നത് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്ന് ഈ വേളയിൽ പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ല, നിരുപാധികം മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എന്നോട് പലരും വിളിച്ചു പറയുകയും അല്ലാതെ പറയുകയൊക്കെ ചെയ്തു, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ ഇത്തരം കേസുകളൊന്നും എടുക്കാറില്ല, അതൊക്കെ ചിലർ മറ്റൊരു ലോകം, ഇതും ഇതിൻ്റെ അപ്പുറമായിട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചിലർ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഈ മാപ്പ് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇത് പറയേണ്ടതാണ് എന്ന് തന്നെ തോന്നി. പലരും സ്വന്തം ബോധ്യത്തോടെയും മറ്റു പലരും ആ ചാനലിന് വേണ്ടിയിട്ടുമൊക്കെ ഫോഴ്സ് ചെയ്ത് ഇത് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം റീച്ചാണല്ലോ, റീച്ചും കാശുമാണല്ലോ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ടുള്ളത്. പക്ഷേ ഈ ഏതൊരു തൊഴിലിനും ആത്മാഭിമാനം എന്ന് പറഞ്ഞ സംഗതിയുണ്ട്, മൂല്യം എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. ഇതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളിത് ചെയ്തത്, ചെയ്യേണ്ടി വന്നത് എന്ന ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരിക്കലും ആ അതിരുകൾ ലംഘിച്ച് പോവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ നിങ്ങൾ മര്യാദയ്ക്ക് മാനമര്യാദയ്ക്ക് ജോലി ചെയ്ത് നടക്കുന്ന ഒരു സ്ത്രീയെ അക്ഷരാർത്ഥത്തിൽ അപമാനിക്കുകയായിരുന്നു ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ നിങ്ങൾ മാപ്പ് പറയുകയല്ലാതെ മറ്റൊരു ന്യായീകരണവും അവിടെ ഇല്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും കുറച്ച് വൈകിയെങ്കിലും നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത് ഒരുപക്ഷെ ഈ പൊതുജന അഭിപ്രായങ്ങൾ അത്ര രൂക്ഷമായതുകൊണ്ട് മറ്റ് മാർഗമില്ലാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റ് മനസ്സിലായതുകൊണ്ടാവാം. എന്തായാലും സോഷ്യൽ മീഡിയയിലെ ഇതേപോലെ ചെയ്യുന്ന മറ്റ് ചില പ്രാങ്ക് കാണിക്കുന്ന പ്രാന്തന്മാർക്കും ഇതൊരു പാഠമായാൽ നന്നായിരിക്കും.
അടാറ് മറുപടി. തന്തയ്ക്ക് വിളിക്കാത്തത് ബ്യൂട്ടീഷ്യന്റെ സംസ്കാരം മാത്രമാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇവർക്ക് ശക്തമായ രൂപത്തിൽ മറുപടിയുമായി വരുന്നുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, അത് പ്രയോജനപ്പെടുത്താനുള്ള എവിടെ എന്ത് ആരോട് എപ്പോൾ എങ്ങനെ പറയണം പ്രതികരിക്കണം എന്നും തിരിച്ചറിയാനുള്ള ഒരു വിവരവും മനുഷ്യൻ സ്വയം ആർജിച്ചെടുക്കേണ്ടതാണ്. സ്കൂളുകളിൽ നിന്നും പാഠശാലകളിൽ നിന്നുമൊക്കെ വിദ്യയെ കിട്ടൂ. അത് അഭ്യസിക്കേണ്ടത് നമ്മൾ സ്വയം നമ്മൾ തിരിച്ചറിയുന്ന നമ്മൾ നിർവചിച്ചെടുക്കേണ്ടുന്ന ഒരു മേഖലയിലൂടെയാണ്. നന്ദി.